അങ്ങനെ യതീന്ദ്ര സാറ് നന്ദിനിയെ കൂട്ടി സൂര്യയുടെ റൂമിലേക്ക് പോവുകയാണ്. സൂര്യയുടെ തൊട്ടടുത്ത് നിന്ന് പരിചരിക്കുന്ന പത്മ ഈ കാഴ്ച കാണാണ്. ഇരിക്കുന്നിടത്തുനിന്നും അവൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഇവളെ എന്തിനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? എൻ്റെ മകൻ മരിച്ചില്ല എന്നറിഞ്ഞപ്പോൾ കൊല്ലാനായിട്ട് കൊണ്ടുവന്നതാണോ എന്ന് ചോദിക്കുകയാണ്. യതീന്ദ്ര സാർ പറയുന്നുണ്ട്, പത്മ, നന്ദിനി സൂര്യയുടെ ഭാര്യയാണ്. അവകാശം പറഞ്ഞ് നമ്മളെല്ലാവരും അവൻ്റെ അടുത്തിരിക്കുന്നത് പോലെ അവൾക്കും അവകാശമുണ്ട്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, അവളുടെ അവകാശം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാം. അതിനുള്ള ആളുകളെ വിളിച്ചാൽ മതിയല്ലോ. അപ്പോൾ യതി സാർ പറയുന്നുണ്ട്, പോലീസിനെ വിളിക്കുന്ന കാര്യമാണെങ്കിൽ തനിക്ക് വിളിക്കാം. പക്ഷേ സൂര്യയുടെ ശരീരത്തിലുള്ള വിഷാംശം നന്ദിനി കൊടുത്തതാണ് എന്നുള്ള തെളിവ് തൻ്റെ കയ്യിലുണ്ടോ? അത് തനിക്ക് തെളിയിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ പത്മ പറയുന്നത്, അപ്പോൾ നിങ്ങൾ എന്നെ വെല്ലുവിളിക്കാൻ തന്നെ നിൽക്കുകയാണല്ലേ ഈ നിൽക്കുന്ന വേലക്കാരിക്ക് വേണ്ടിയിട്ട്, അപ്പോൾ നമുക്ക് അത് തന്നെ കാണാം എന്ന് പറഞ്ഞ് ഫോണും എടുത്ത് പുറത്തേക്ക് പോകാൻ കേട്ടോ. ശേഷം അദ്ദേഹം നന്ദിനിയോട് പറയുന്നത്, മോൾ ഇതൊന്നും കാര്യമാക്കേണ്ട, സൂര്യയ്ക്ക് ഇപ്പോൾ നിന്റെ പരിചരണം ആവശ്യമാണ്. ഈ കുടുംബത്തിൽ നിന്നെ പോലെ നല്ലൊരു കാര്യം ചെയ്യാൻ മറ്റ് വേറെ ആരുമില്ല. അതുകൊണ്ട് മോൾ തന്നെ കൂടെ ഇരിക്കണം എന്ന് പറയാൻ. എന്നിട്ട് അദ്ദേഹം പുറത്തേക്ക് പോവാൻ കേട്ടോ. അങ്ങനെ ആരതിയും നന്ദിനിയും സൂര്യയുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. സൂര്യ ആട്ടെ അപ്പോഴും ബോധമില്ലാതെ നല്ല ഉറക്കത്തിലാണ്. അതേസമയം പത്മ ഇന്ദ്രജയുടെ വേദ വിജയുടെ അടുത്ത് നിൽക്കുകയാണ്. ഇന്ദ്രജ പറയുന്നുണ്ട്, അമ്മേ, പോലീസിനെ വിളിക്കുകയാണെങ്കിൽ ഡാഡി പറഞ്ഞ വെല്ലുവിളി നമ്മൾ നേരിടേണ്ടി വരും. പറഞ്ഞതുപോലെ അവൾ കൊടുത്തത് മദ്യപാനം നിർത്താനുള്ള വെറുമൊരു നാട്ടുമരുന്നാണെങ്കിൽ. അപ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, പിന്നെ അവൻ്റെ ശരീരത്തിൽ എങ്ങനെ വിഷം വന്നു? വേറെ ആരാ ഇവിടെ അവന് വിഷം കൊടുക്കുന്നേ? ആരാ അവനിവിടെ ശത്രുക്കളെ? വേറെ എവിടുന്നാ അവന് ശത്രുക്കൾ? നീ പറ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, മമ്മി ഞാൻ പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. വിജയേട്ടൻ കൊടുത്ത മദ്യം കഴിച്ചതിന് ശേഷമാണല്ലോ ഏട്ടൻ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. ചിലപ്പോൾ ആ മദ്യത്തിൽ വല്ല വിഷാംശം ഉണ്ടെങ്കിലോ എന്ന് ചോദിക്കാം. ഇത് കേൾക്കുമ്പോൾ വിജയ ദേഷ്യം വരികയാണ്. എന്താ വേദ നീ പറയുന്നത്? ആ മദ്യം തന്നെയല്ലേ ഞാനും കുടിച്ചത്. മദ്യത്തിന് വില കുറവാണ് എന്ന് കരുതിയിട്ട് അതിൽ യാതൊരു മാറ്റവുമില്ല. അത് നല്ല തന്നെയാണ്. മാത്രവുമല്ല അതിൻ്റെ ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ ഞാനത് കുടിച്ച് കാണിക്കാം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ പത്മ പറയുന്നത്, എങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കട്ടെ, അവർ വന്ന് തെളിയിച്ചോളൂ. വിജയ് പറയുന്നത്, അയ്യോ അങ്ങനെയൊന്നും ചെയ്യല്ലേ ആൻറ്റി, ഇതിവിടെ ഉണ്ടാക്കിയതൊന്നുമില്ലല്ലോ അതിന് ഗ്യാരണ്ടി പറയാം. ഇത് കേട്ടുകൊണ്ട് നിതിൻ സാർ വരുന്നുണ്ട്. പത്മ നീ ഒന്നടങ്ങ്, പോലീസിനെ വിളിച്ച് നമ്മുടെ കുടുംബത്തിലെ ഓരോ കാര്യങ്ങൾ പുറത്തറിയിക്കുന്നേ. മാത്രമല്ല സൂര്യക്ക് ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ല, അതുകൊണ്ട് വെറുതെ ഒരു കാര്യത്തിന് മുതിരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പോവുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്ന നന്ദിനിയും ആരതിയും സൂര്യയുടെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. ആ സമയത്ത് സൂര്യ കണ്ണ് തുറക്കുകയാണ്. രണ്ടുപേരും എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. സൂര്യ ചോദിക്കുകയാണ്, നന്ദിനി എനിക്കെന്താ സംഭവിച്ചത്? സാറിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചതിന് കാരണം ഞാനാണ്, എല്ലാത്തിനും കാരണക്കാരി ഞാനാണ്, എന്താണ് ഉണ്ടായതെന്ന് ഞാൻ പറയാം എന്ന് പറയാൻ കേട്ടോ അവളെ. അപ്പോഴേക്കും യതീന്ദ്ര സാർ കറക്റ്റ് സമയത്ത് തന്നെ ഡോറിനടുത്തെത്ത് മോളെ എന്ന് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് അവൻ്റെ അരികിലേക്ക് ഓടിയെത്താം. ഈ സമയത്ത് സൂര്യക്ക് നല്ല റെസ്റ്റ് മരുന്നുമൊക്കെയാണ് ആവശ്യം, അതുകൊണ്ട് കൂടുതൽ അവനെ സ്ട്രെയിൻ ചെയ്യിപ്പിക്കാം, മോൾ ഇങ്ങോട്ടേക്ക് വന്നേ എന്ന് പറഞ്ഞ് അവളെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ സൂര്യ ആരതിയോട് ആരതി എന്ന് വിളിക്കാൻ കേട്ടോ. ആരതി പറയുന്നത്, ഏട്ടാ ഏട്ടൻ ഹോസ്പിറ്റലായപ്പോൾ എല്ലാവരും കൂടി അതിൻ്റെ കുറ്റം മുഴുവൻ നന്ദിനിയുടെ തലയിലാണ് ഇട്ട് കൊടുത്തത്. അവളെ അതിൻ്റെ പേരിൽ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്താക്കി. അവൾ നേരെ പോയത് അമ്പലത്തിലേക്കാണ്. അവിടെ അവൾ തളർന്ന് വീഴുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, എനിക്കറിയാം, പക്ഷേ ഒന്നിനും കാരണക്കാരി നന്ദിനിയല്ല, അത് എൻ്റെ തന്നെ പ്രശ്നമാണ്. എൻ്റെ ഉള്ളിൽ എന്തോ ഒരു പ്രോബ്ലം ഉണ്ട് ആരതി എന്നൊക്കെ അവൻ പറയാൻ കേട്ടോ. അതേസമയം യതീന്ദ്ര സാർ നന്ദിനിയോട് സംസാരിക്കുകയാണ്. മോളെ, നീ എന്താ അവരെ പറയാൻ പോയത്? നന്ദിനി പറയുന്നത് എല്ലാം സൂര്യസാർ തുറന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. സൂര്യസാറിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ഞാൻ കാരണമല്ലേ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ അപ്പുറത്താകട്ടെ കനക ഇതെല്ലാം ജോലിക്കിടയിൽ ഒളിച്ചിരുന്ന് കേൾക്കുകയാണ് കേട്ടോ. സാറിന്റെ കുടി നിർത്താൻ ഞാൻ ശ്രമിച്ചില്ലായിരുന്നെങ്കിൽ സാർ വീണ്ടും പഴയതുപോലെ നടക്കുമായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കട്ടെ നന്ദിനി. അപ്പോൾ യതി സാർ പറയുന്നുണ്ട്, നീ മണ്ടത്തരം പറയാതിരിക്കും മോളെ. സൂര്യക്ക് ഇങ്ങനെ സംഭവിച്ചത് നീ കൊടുക്കുന്ന മരുന്ന് കൊണ്ടല്ല, പകരം അവന്റെ ഉള്ളിൽ ഏതോ ഒരു വിഷാംശം കയറിയിട്ടുണ്ട്. അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് നമ്മളറിയാതെ മറ്റേതോ വഴി അവന്റെ അകത്തെത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ ഈ വീട്ടിൽ നിന്ന് ആരെങ്കിലുമാകാം അത് ചെയ്തത്. പക്ഷേ അതാരാണെന്ന് എനിക്കൊരു തീർച്ചയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ് മോളെ, നമ്മളാരും അറിയാതെ എന്തോ ഒരു ചതി ഈ വീട്ടിൽ ഒളിച്ചിരിപ്പുണ്ട് എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കനക ശ്രദ്ധിക്കുമ്പോൾ അവൾ ശരിക്കും പേടിക്കാൻ കേട്ടോ. മാത്രവുമല്ല മോളെ, ഇനി ഒരിക്കലും നീ ആ മരുന്ന് നിർത്തരുത്. സൂര്യക്ക് പറഞ്ഞത് പ്രകാരം തന്നെ അത് കൊടുക്കണം. ഇപ്പോഴെന്തായാലും അവന് പുറത്ത് പോകാനോ മറ്റു ഭക്ഷണം കഴിക്കാനോ ഒന്നിനും സാധിക്കില്ല. വെറും മരുന്നും ഭക്ഷണവും കഴിച്ച് ഇവിടെ റെസ്റ്റ് എടുക്കണം. ഇത് നല്ലൊരു അവസരമാണ്. ഇത് നമ്മൾ എന്തായാലും മുതലെടുക്കണം. ഈ സമയത്ത് മരുന്നിന്റെ പേരിൽ മോൾക്കിത് തീർച്ചയായിട്ടും അവന് കൊടുക്കാനാകും. അതോടുകൂടി അവൻ പഴയ സൂര്യയിലേക്ക് തിരിച്ചു വരും. എന്റെ കണ്ണടയിന് മുമ്പ് എനിക്ക് ആ കാഴ്ച കാണാൻ, എനിക്കത് മോളോട് മാത്രമേ പറയാൻ പറ്റൂ. അതിന് ആത്മാർത്ഥമായി മോൾക്ക് മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇത് അച്ഛന്റെ അപേക്ഷയായി സ്വീകരിക്കണം എന്നൊക്കെ പറയാൻ. അവസാനം നന്ദിനി അദ്ദേഹത്തിന്റെ വാക്ക് സ്വീകരിക്കാൻ, എന്തായാലും ഞാൻ അതുപോലെയൊക്കെ ചെയ്യാൻ ശ്രമിക്കാം എന്ന് വാക്ക് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം കേൾക്കുന്ന കനക അപ്പുറത്തേക്ക് മാറി നിൽക്കുകയാണ്. എന്നിട്ട് യതീന്ദ്ര സാറും നന്ദിനി സംസാരിച്ച കാര്യങ്ങളെല്ലാം മിത്രയോട് പറയാൻ കേട്ടോ. സൂര്യയുടെ ഉള്ളിൽ എന്തോ ഒരു വിഷാംശം കയറിയിട്ടുണ്ടെന്നും അത് ഈ വീട്ടിൽ നിന്ന് ആരോ ആണ് അങ്ങനെ ചെയ്തതും എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു പക്ഷേ എന്നെ സംശയം തോന്നുമോ? യതീന്ദ്ര സാറെങ്ങാനും എന്നോട് ഈ കാര്യം ചോദിക്കുമോ എന്ന് മാഡം എന്നൊക്കെ ചോദിക്കേണ്ട അവളെ. എനിക്ക് ആലോചിച്ചിട്ട് തന്നെ ആകെ പേടികയാവുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ. മാത്രമല്ല മാഡം എനിക്ക് തന്നത് എന്തെങ്കിലും വിഷമായിരുന്നോ? ശരിക്കും സൂര്യസാറെ കൊല്ലാനായിരുന്നു മാഡത്തിന്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുകയാണ് അവൾ. മിത്ര പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ട് പേടിക്കേണ്ട കനകം, നീ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല. ഞാനെങ്ങനെ എന്റെ സൂര്യയെ കൊല്ലുമോ? എനിക്കവനെ പഴയതുപോലെ എന്നെ സ്നേഹിക്കുന്ന സൂര്യയായിട്ട് കിട്ടണം. അതിനു വേണ്ടിയിട്ടല്ലേ ഞാൻ ശ്രമിക്കുന്നത്. പിന്നെ ആരെങ്കിലും ഒരാളെ സംശയമുണ്ടെന്ന് സാർ പറയുന്നില്ല, അത് നമുക്കൊരു ഉപകാരമായിട്ട് എടുക്കാം. നീ ഞാൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്താൽ മതി എന്ന് പറയാണ്. അങ്ങനെ എങ്കിൽ മാഡം പറ എന്ന് പറയണ്ട കനക. അങ്ങനെ മിത്ര പറയുന്നുണ്ട്, ആ വീട്ടിലെ ഏറ്റവും വലിയ കുഴപ്പക്കാരി ഇന്ദ്രജയാണ്. അവളെ തന്നെ ഇതിന്റെ പേര് ഉന്നയിക്കണം. അതായത് നീ അവളോട് പോയി പറയണം, യതിസാറിനെ സൂര്യക്ക് വിഷം കൊടുത്തതിൽ ഈ വീട്ടിൽ ആരൊക്കെയോ സംശയമുണ്ട്, അതിൽ ഇന്ദ്രജ മാഡത്തിന്റെ പേര് പറയുന്നുണ്ട് എന്നൊക്കെ പറയണം. ബാക്കി കാര്യങ്ങളെല്ലാം നിന്റെ മിടുക്ക് പോലെ ഇരിക്കും, നല്ല പാവത്തെ പോലെ തന്നെ വേണം നീ സംസാരിക്കാൻ എന്നൊക്കെ പറയാണ്. കനക പറയുന്നത് എനിക്ക് അവരുടെ മുന്നിൽ പോയി നിൽക്കുന്നത് തന്നെ പേടിയാണ്, പിന്നെ ഞാനെങ്ങനെ ഇതൊക്കെ പറയാ എന്ന് പറയുന്നുണ്ട്. നിനക്കേ അതിന് സാധിക്കുകയുള്ളൂ, നീ ചോദിക്കുന്ന എത്ര ക്യാഷും ഞാൻ തരും, പക്ഷേ ലക്ഷ്യം നടന്നിരിക്കണം എന്നൊക്കെ പറയാണ്. അവസാനം കനക അത് ഏൽക്കുകയാണ് കേട്ടോ. മാഡം പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്യും, ആ കാര്യം എപ്പം നടന്നു എന്ന് ചോദിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. ശേഷം കാണിക്കുന്നത് രാത്രിയിലാണ് കേട്ടോ. സൂര്യാട്ടെ ക്ഷീണമെല്ലാം മാറി പഴയ രീതിയിലെത്തിയിരിക്കുകയാണ്. പക്ഷേ അവന് മദ്യം കിട്ടാഞ്ഞിട്ട് ആകെ അസ്വസ്ഥനായി നിൽക്കുകയാണ്. കിടക്കുന്നിടത്തു നിന്നും അവൻ എഴുന്നേറ്റിരിക്കുകയാണ്. അങ്ങനെ കഴിയാതെ അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് നടക്കുകയാണ്. പക്ഷെ നടക്കാൻ കഴിയുന്നില്ലെങ്കിലും അവൻ ഒരുവിധം നടന്നൊപ്പിച്ച് അലമാരയുടെ അടുത്തെത്തുകയാണ്. എന്നിട്ട് അതിൽ നിന്നും മദ്യക്കുപ്പികളെല്ലാം എടുക്കുകയാണ്. അതെല്ലാം മുഴുവൻ കാലിയായിരിക്കുന്നത് കാണുമ്പോൾ അവൻ നിരാശ തോന്നുകയാണ്. എങ്കിലും അവൻ ഒരു ഗ്ലാസ് എടുത്തിട്ട് ഓരോ കുപ്പിയിൽ നിന്നും ബാക്കി അവശേഷിക്കുന്ന ഓരോ തുള്ളികൾ വീതം ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. അങ്ങനെ ഒരു ഗ്ലാസ്സിൽ ഒരു കാൽ ഭാഗം അവന് കളക്ട് ചെയ്യാനാവുകയാണ് കേട്ടോ. ശേഷം അതെടുത്ത് അവൻ വായിലേക്ക് ഒഴിക്കാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും നന്ദിനി അവിടെ എത്തുകയാണ്. സാർ അരുത് എന്ന് പറയുന്നുണ്ട്.
സാർ എന്തായി കാണിക്കുന്നത്? ഇത് എവിടുന്നാണ് സാറിന് കിട്ടിയത്? മദ്യം തൊടാൻ പാടില്ല എന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്? എന്നിട്ട് സാർ തന്നെ ഇങ്ങനെ ചെയ്താലോ എന്ന് ചോദിക്കാം. എന്നെക്കൊണ്ട് പറ്റുന്നില്ല നന്ദിനി, ശരീരത്തിൽ മദ്യമില്ലാതെ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയുന്നില്ല എന്നൊക്കെ അവൻ പറയാം. അത് പറ്റില്ല സാർ, ഇപ്പോൾ സാർ കുടിക്കാൻ പാടില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവൾ ആ മദ്യം വാങ്ങി വാഷ് ബേസിൽ കൊണ്ടൊഴിക്കുകയാണ്. സാറിനറിയോ, സാറിന് വയ്യാതപ്പോൾ എല്ലാവരും ചുറ്റുമിരുന്ന് കരയുകയായിരുന്നു. സാറിന് എഴുന്നേറ്റ് നടക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുകയായിരുന്നു. എന്നിട്ട് എല്ലാവരെയും ചതിക്കുകയല്ലേ ഇപ്പോൾ സാർ ചെയ്യുന്നത്? സാർ ഇനി കുടിക്കാൻ പാടില്ല. സാർ ഈ അവസ്ഥയിലായപ്പോൾ ഞാൻ എത്രമാത്രം വിഷമിച്ചു എന്നറിയോ? എന്തുമാത്രം കുറ്റപ്പെടുത്തുകൾ ഞാൻ കേട്ടിട്ടുണ്ട് എന്നറിയാമോ?
സാറിനെ അനുസരിപ്പിക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. പക്ഷേ ഈ മരുന്ന് തീരുന്നത് വരെയെങ്കിലും പ്ലീസ് എന്ന് പറഞ്ഞ് അവൾ കൈകൂപ്പി നിൽക്കാൻ സൂര്യയുടെ മുന്നിൽ. ഇത് കാണുന്ന സൂര്യക്ക് വല്ലാണ്ടങ്ങ് വിഷമമാകാണ്. താൻ കരയൊന്നും വേണ്ട, അതെല്ലാം പോയില്ലേ ഇങ്ങനെ പറഞ്ഞ് അവർ ബെഡിൽ വന്ന് ഇരിക്കാൻ നിൽക്കുകയാണ്. അതിനിടയിൽ സൂര്യ വീഴാൻ പോവുകയാണ്. നന്ദിനി സഹായിച്ച് അവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തുക. താൻ കണ്ടില്ലേ, മദ്യം കഴിക്കാഞ്ഞിട്ട് എനിക്ക് ബാലൻസ് പോലും കിട്ടുന്നില്ല, പിന്നെ എങ്ങനെയാടോ ഞാൻ എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, സാർ വിഷമിക്കാതെ, ഈ മരുന്ന് കുടിച്ച് കഴിയുമ്പോഴേക്കും എല്ലാം ശരിയാകും. ഇനി അത്രയും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ദേ സാർ ആ താന്നിയൂരമ്മയുടെ ഫോട്ടോയിലേക്ക് ഒന്ന് നോക്കിയാൽ മതി, എല്ലാം റെഡിയാവും, ശക്തി കിട്ടും എന്നൊക്കെ പറയാണ്. ഏയ് അതൊന്നും വേണ്ട, മദ്യമില്ലാത്ത സൂര്യ വെറുമൊരു തുണിക്കെട്ട് പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചുകൊണ്ട് അവൻ അവിടെ കിടക്കുകയാണ്. എല്ലാം കേൾക്കുന്ന നന്ദിനിക്ക് വിഷമമുണ്ട്. പക്ഷേ അവൾ അവളുടെ തീരുമാനത്തിൽ നിന്നും ഒട്ടും പിന്നോട്ടല്ലായിരുന്നു കേട്ടോ. ശേഷം കാണിക്കുന്നത് ഇന്ദ്രജയും വേദ വിജയെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജയ് പറയുന്നുണ്ട്, അവസാനം കളിച്ച് കളിച്ച് വേലക്കാരി ലക്ഷ്യത്തിലെത്തുമോ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും കാലം അളിയന് തലയ്ക്ക് വെളിവില്ലായിരുന്നു. അളിയന്റെ മദ്യപാനം നിർത്താൻ നന്ദിനിക്ക് സാധിച്ചാൽ പിന്നെ കണക്കുകളെല്ലാം അളിയൻ നേരിട്ട് നോക്കി തുടങ്ങും. അപ്പോൾ പിന്നെ നമ്മുടെയൊക്കെ ഗതി എന്താകുമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ഇന്ദ്രജയും വേദയും ഒന്ന് ഷോക്കാവുന്നുണ്ട്. എങ്കിലും വേദ പറയുന്നുണ്ട്, ഏയ് ഏട്ടനടുത്തൊന്നും മദ്യപാനം നിർത്താൻ പോകുന്നില്ല. ഇന്ദ്രജയും അത് തന്നെ പറയാൻ കേട്ടോ. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, നന്ദിനിയെ നിനക്ക് ശരിക്കും അറിയാഞ്ഞിട്ട് അവളുടെ നാട്ടിൽ ചെന്ന് അവളുടെ കാര്യങ്ങൾ ചോദിക്കണം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവൾ അവിടെ ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി പറയാൻ കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ വേദക്കും ഇതരം ശരിക്കും പേടിയാവുകയാണ്. ഇനി അവളെങ്ങാനും അങ്ങനെയാകുമോ? മാത്രവുമല്ല സൂര്യ നന്ദിനിയെ സപ്പോർട്ട് ചെയ്യുന്നതാണ് എല്ലാത്തിനും പ്രശ്നം. അവൾ കരഞ്ഞു കാണിച്ചാൽ ഒരുപക്ഷെ അവന്റെ മനസ്സ് മാറിയാലോ? അതുകൊണ്ട് അവരെ തമ്മിൽ തെറ്റിപ്പിക്കണം. പക്ഷേ നന്ദൻ ഈ വീട്ടിൽ നിന്ന് പോകാനും പാടില്ല, സൂര്യ മദ്യപാനം നിർത്താനും പാടില്ല. ഇതെല്ലാം കൂടി എങ്ങനെ നടക്കും എന്നൊക്കെ ചോദിക്കാട്ടെ വിജയ്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുമ്പോഴാണ് കനകം അവിടേക്ക് 3 ഗ്ലാസ് ജ്യൂസുമായിട്ട് കടന്നു വരുന്നത്. അവളെ കണ്ടതും 3 പേരും സംസാരം സ്റ്റോപ്പ് ചെയ്യാണ്. എന്താടി, നിന്നോട് ആരെങ്കിലും ഇപ്പോൾ ജ്യൂസ് ചോദിച്ചോ? നീ സംസാരം ഒളിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പോൾ ഇതുമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കാൻ ഇന്ദ്രജ. അയ്യോ മേഡം, എനിക്കാ സ്വഭാവമില്ല.
ഇനി കേട്ടാലും അത് ഞാൻ മറ്റാരോട് പറയാറുമില്ല. അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യാം. അയ്യോ ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയാം. അല്ല നീ എന്താ പറയാൻ വന്നത്, പറയടി എന്ന് പറയാം കേട്ടോ ഇന്ദ്രജ. അങ്ങനെ അവൾ ഞാൻ പറഞ്ഞ കാര്യം ആരോടും പറയരുത്. സൂര്യ സാറിന്റെ ഉള്ളിൽ എന്തോ വിഷാംശം കയറിയിട്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത് എന്ന് യതി സാറ് നന്ദിനിയോട് പറയുന്നത് ഞാൻ കേട്ടു. അത് ഈ വീട്ടിലവരെ സംശയമുണ്ട്, പ്രത്യേകിച്ചും ഇന്ദ്രജ മേഡത്തെ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ മൂന്ന് പേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. ഇത് പറഞ്ഞു എന്നുള്ളത് സത്യം തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. അതേ മേഡം എന്ന് പറയാണ്. പക്ഷേ ഞാനാണ് ഈ കാര്യം പറഞ്ഞത് എന്ന് സാർ അറിയരുത്. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ എൻ്റെ ജോലി പോകും എന്ന് പറയാണ്. അയ്യോ ഇല്ല, നീ സേഫായിരിക്കും, നീ പൊക്കോ ഇവിടെ നിന്ന് എന്ന് പറയാൻ കേട്ടോ ഇന്ദ്രജ. അങ്ങനെ ചിരിച്ചുകൊണ്ട് കനകം അവിടെ നിന്നും പോവുകയാണ്. ശേഷം മൂന്ന് പേരും കൂടി സംസാരിക്കുന്നുണ്ട്. അങ്ങനെയെങ്ങാനും സംഭവിച്ചാൽ പിന്നെ നമ്മുടെ കാര്യം പോക്കാം, എത്രയും പെട്ടെന്ന് കാര്യങ്ങളെല്ലാം നന്ദിനിയോട് പറഞ്ഞ് ഈ പ്രശ്നം സോൾവ് ആക്കാൻ നോക്ക് എന്ന് പറയാട്ടെ വിജയ്. ഇന്ദ്രജ പറയുന്നുണ്ട് അങ്ങനെ പറ്റി, അങ്ങനെ ഒരു ആരോപണം അച്ഛൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വിജയ് നമ്മൾ ഇവിടെ നിൽക്കില്ല, നമുക്കിവിടെ നിന്ന് പോകണം എന്ന് പറയാം കേട്ടോ.
എന്നിട്ട് അവർ നേരെ പത്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. മമ്മി, ഈ കേൾക്കുന്നത് എന്തൊക്കെയാണ്? സൂര്യ എൻ്റെ അനിയനല്ലേ? ഞാൻ അവനെ വിഷം കൊടുത്ത് കൊല്ലുമെന്ന് മമ്മിക്ക് തോന്നുന്നുണ്ടോ? അല്ല, അതിനിപ്പോൾ ആരാ എന്താ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് പത്മ. ഡാഡി തന്നെയാണ് പറഞ്ഞത്. ഡാഡി നന്ദിനിയോട് പറഞ്ഞത് ഞാൻ കേട്ടതാണ്. എന്താ മമ്മി ഇതിനൊക്കെ അർത്ഥം? ഇങ്ങനെയാണെങ്കിൽ ഒരു നിമിഷം പോലും ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നില്ല. ഞാനും വിജയും ഇപ്പോൾ തന്നെ ഇവിടെ നിന്നും ഇറങ്ങുകയാണ് എന്നൊക്കെ പറയാണ്. പത്മ പറയുന്നുണ്ട്, ഇവിടെ ആരും എവിടേക്കും പോകുന്നില്ല. ഇതിവിടെ പത്മയുടെ തീരുമാനം മാത്രമേ നടക്കുകയുള്ളൂ. ഡാഡി അങ്ങനെ പലതും പറയും, അതൊന്നും നിങ്ങൾ മൈൻഡാക്കണ്ട മക്കളെ എന്ന് പറയാണ്. ശേഷം യതീന്ദ്ര സാറ് പത്മയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. പത്മ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം, ഇല്ലെങ്കിൽ ഈ വീട്ടിൽ തന്നെ ഇവിടെയുള്ളവർ ഓരോരായിട്ട് പുറത്തിറങ്ങും. അതിനുള്ള ഒരു ഇട വരുത്തരുത്. അവൾ തന്നെയാണ് എൻ്റെ സൂര്യക്ക് വിഷം കൊടുത്തത്. ആ പേരും പറഞ്ഞ് ഇപ്പോൾ ഇന്ദ്രജ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനാണ് നിങ്ങൾ നോക്കുന്നത് എന്നൊക്കെ ചോദിക്കാൻ. എന്തൊക്കെ അനാവശ്യമാണ് പത്മ നീ വിളിച്ച് പറയുന്നത്? ഇന്ദ്രജ ഞാനെന്തിനാ അവൾ ഈ വീട്ടിൽ നിന്നും പുറത്താക്കണം? മാത്രവുമല്ല നന്ദിനിയാണ് ഇങ്ങനെ ചെയ്തത് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. അവൾ നാട്ടുമരുന്നാണ് സൂര്യക്ക് നൽകിയത്, അതും മദ്യപാനം നിർത്താനുള്ളത്. ശേഷം കാണിക്കുന്നത് നന്ദിനി പതിവ് തന്നെ സൂര്യക്ക് ഒരു ഗ്ലാസ് പാലെടുത്ത് അതിൽ ആ മരുന്ന് ചേർക്കാൻ കേട്ടോ. ഇതെല്ലാം കാണുന്ന കനക അവളെടുത്ത മരുന്നും അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ശേഷം ഒന്നും അറിയാതെ നന്ദിനി അത് സൂര്യയെ കൊണ്ട് കുടിപ്പിക്കുകയാണ്. വേണ്ട എന്ന് നിർബന്ധിച്ച് അവൾ സൂര്യ പറയുന്നുണ്ടെങ്കിലും അവളത് കൂട്ടാക്കുന്നില്ല. സാർ എന്തായാലും ഇപ്പോൾ ആകെ ക്ഷീണിതനാണ്, മാത്രവുമല്ല നന്നായിട്ട് മരുന്നും കഴിക്കാനുണ്ട്, അതുകൊണ്ട് ഈ പാല് കുടിക്കുന്നത് നല്ലതാണ് എന്ന് പറയാൻ. അങ്ങനെ സൂര്യ കുടിക്കുകയാണ്. ശേഷം അവൻ താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട്. അവൻ സ്റ്റെപ്പ് ഇറങ്ങി താഴെ എത്തിയതും കാല് കുഴഞ്ഞ് നിലത്തേക്ക് വഴുതി വീഴുകയാണ് കേട്ടോ. ഈ കാഴ്ച കണ്ട് യതീന്ദ്ര സാറും പത്മയും അവിടേക്ക് ഓടിയെത്തുകയാണ്. അയ്യോ സൂര്യ, എന്താ നിനക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പത്മ. പ്ലീസ് മിണ്ടരുത് എന്ന് പറഞ്ഞ് പത്മ പിടിക്കാൻ നിൽക്കുന്നതും അവനെ തടയാണ്. അങ്ങനെ ഒരുവിധം എല്ലാവരും ചേർന്ന് അവനെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നുണ്ട്.
പത്മ പറയുന്നത് കണ്ടില്ലേ, ഇതിന് കാരക്കാരി അവൾ തന്നെയാണ്. അവൾ കൊടുത്ത വിഷം തന്നെയാണ് അവന് വീണ്ടും ഇങ്ങനെയൊക്കെ ആക്കിയത്. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം, നന്ദിനി കൊടുത്ത മരുന്നാണ് അവനെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചത് എങ്കിൽ അവളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് എന്നേക്കുമായി പുറത്താക്കും. എന്താ അത് പറ്റില്ലേ എന്ന് ചോദിക്കുകയാണ്. അക്കാര്യത്തിൽ ഞാൻ പത്മക്ക് വാക്ക് തരാം എന്ന് പറയാം. അങ്ങനെ നന്ദിനി ഒന്നും അറിയാതെ സൂര്യയെ തോളിലേറ്റി മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്.